ദൈവനാമത്തിന് മഹത്വം. എല്ലാ പ്രിയ സഹോദരിമാർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. നാം കഴിഞ്ഞ ദിവസം നവോമിയും കുടുംബവും മൊവാബിൽ പരദേശികളായി പാർപ്പാൻ പോയി എന്ന് കാണുകയുണ്ടായി. വളരെ പ്രതീക്ഷയോടെ ആയിരിക്കും അവർ അങ്ങോട്ടേക്ക് പോയത്. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ജീവിതം തീർച്ചയായും അവർ മുൻപിൽ കണ്ടിട്ടുണ്ട്. മൊവാബിൽ ഭക്ഷണമുണ്ടായിരുന്നു, സമൃദ്ധി ഉണ്ടായിരുന്നു. എന്നാൽ അത് വിഗ്രഹാർപ്പിതം ആണ് എന്നുള്ളത് അവർക്ക് അറിയാമെങ്കിലും അതിനെ അവഗണിച്ചാണ് അവർ അവിടേക്ക് പോയത്. മൊവാബ് എങ്ങനെയുള്ള സ്ഥലമാണ്, അല്ലെ മൊവാബിനെ പറ്റി, അല്ലെ മൊവാബ്യരെ പറ്റി ദൈവവചനത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു നമുക്കൊന്ന് നോക്കാം. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം മുപ്പത്തി ഏഴിൻ പ്രകാരം മൊവാബ്യരുടെ പിതാവ് മൊവാബാണ്. ലോത്തിനാൽ തൻ്റെ മൂത്ത മകളിൽ നിന്നും ജനിച്ചവനാണ്. അതുകൊണ്ട് ജന്മം കൊണ്ട് തന്നെ ശപിക്കപ്പെട്ടവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള അധ്യായങ്ങൾ നാം വായിക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ അവരുടെ ദേശത്തുകൂടി കടന്നു പോകാൻ അനുവദിക്കാതെ മൊവാബ് രാജാവായ ബാലാഖ് ബിലയാം എന്ന പ്രവാചകനെ ഇസ്രയേലിനെ ശപിക്കുവാൻ വിളിച്ചുകൊണ്ടുവരുന്നതും തുടർന്ന് ബിലയാമിനെ കൊണ്ട് അവരെ അനുഗ്രഹിക്കുന്നതും നമുക്ക് കാണാം. അതുകൊണ്ട് അവരുടെ പത്താം തലമുറ പോലും ഒരു നാളും യഹോവയുടെ സന്നിധിയിൽ പ്രവേശിക്കരുത് എന്ന് ആവർത്തനം ഇരുപത്തിമൂന്നിൽ നാം വായിക്കുന്നുണ്ട്. അർത്ഥാൽ മൊവാബ്യരുമായി ഇസ്രയേല്യർക്ക് യാതൊരു സംബന്ധവും പാടില്ല എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ നാം നോക്കിയാൽ ദൈവജനത്തെ കീഴ്പ്പെടുത്തി ഭരിച്ചവർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ യെശയ്യാ പ്രവചനം പതിനാറാം അധ്യായം ആറാം വാക്യത്തിൽ ഇവരെ നിഗളികളായി പറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം അറുപതിൻ്റെ എട്ടിൽ മൊവാബ് എനിക്ക് കഴുകുവാനുള്ള വട്ടക, അതായത് തൊട്ടികൾ അല്ലെങ്കിൽ വാഷ് ബേസിൻ. അപ്പോൾ അത്രയ്ക്ക് മോശമായ രീതിയിലാണ് മൊവാബിനെ പറ്റി ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരമുള്ള ഒരു ജാതിയുടെ അടുത്തേക്കാണ് ഈ നവോമിയും കൂട്ടരും താമസത്തിനായിട്ട് പോകുന്നത്. ജീവിതത്തിൽ കഷ്ടങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ വിശ്വാസികൾ സാധാരണഗതിയിൽ മൂന്ന് വിധത്തിലാണ് അതിനെ നേരിടുന്നതും പ്രതികരിക്കുന്നതും. ഒന്നാമതായി, മറ്റു പോംവഴികളൊന്നുമില്ലാത്തത് കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ശപിച്ചുകൊണ്ട് അതിനെ സഹിക്കുന്നു. പക്ഷേ ഈ നിലപാട് ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും ശുദ്ധീകരണത്തിനും മുഖാന്തരം ആകുന്നില്ല. അടുത്ത കൂട്ടർ അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, അഥവാ ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നു.
ഇതുമൂലം സംഭവിക്കുന്നത് ദൈവിക പരീക്ഷയിൽ പരാജയപ്പെടുകയും അവിടുത്തെ ഉദ്ദേശം ജീവിതത്തിൽ നടപ്പിലാകാതെ പോവുകയും ചെയ്യുന്നു. എന്നാൽ മൂന്നാമത്തെ കൂട്ടർ വ്യത്യസ്തമായവരാണ്. ധൈര്യത്തോടും സന്തോഷത്തോടും കൂടി അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്നവർ. തന്മൂലം അതവർക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിക്കുകയും ദൈവത്തിന് കൊള്ളാവുന്നവരായി അവർ തെളിയുകയും ചെയ്യുന്നു. ഈ നവോമിക്കും കൂട്ടർക്കും എന്താണ് സംഭവിച്ചത്? ബേത്ലഹേമിലുണ്ടായ ക്ഷാമത്തെ ദൈവത്തിൻ്റെ ഒരു പരീക്ഷയായി അവർ കണ്ടില്ല. അങ്ങനെ കണ്ടിരുന്നെങ്കിൽ അതിനെ വെല്ലുവിളിച്ച് നേരിടുവാൻ അവർ തയ്യാറാകുമായിരുന്നു. പൗലോസ് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിട്ടത് എന്ന് നമുക്ക് റോമാലേഖനം എട്ടാം അധ്യായത്തിന് മുപ്പത്തിയേഴ് എന്നുള്ള വാക്യങ്ങളിൽ കാണാവുന്നതാണ്. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എത്ര ധൈര്യം അല്ലേ? അതുകൂടാതെ നമ്മൾ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഏഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ നടന്നത് കാഴ്ചയാലാണ്, വിശ്വാസത്താൽ അല്ല. ഒരു വിശ്വാസിക്ക് ഇവിടെ നടക്കുവാനുള്ള ഒറ്റമൂലി വിശ്വാസം മാത്രമാണ്. അത് നഷ്ടപ്പെട്ടാൽ സകലവും താളം തെറ്റും. ഒരു വിശ്വാസിക്ക് വിശ്വാസത്താൽ എങ്ങനെ നടക്കുവാൻ കഴിയും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എന്ത് വന്നാലും എന്ത് നേരിട്ടാലും ദൈവിക വാഗ്ദാനങ്ങളെ പ്രാർത്ഥനാപൂർവം മുറുകെ പിടിക്കുക. പരീക്ഷകളിലും പരിശോധനകളിലും തത്രപ്പെട്ട ഒന്നും ചെയ്യാതെ മിണ്ടാതിരുന്ന് ദൈവത്തിനായി മാത്രം പ്രത്യാശിക്കുക. നമ്മുടെ ഭാരങ്ങളെ ദൈവത്തിൻ്റെ ചുമലിലേക്ക് ഇട്ടുകൊടുക്കുക. നമ്മെ തന്നെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ഇങ്ങനെയാകുമ്പോൾ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി ദൈവം നമ്മിലൂടെ മഹത്വപ്പെടും. രണ്ടാമതായി ഈ ലോകത്തിൻ്റെ മുമ്പാകെ നമ്മൾ ഒരു സാക്ഷ്യമായി മാറും. അടുത്തതായിട്ട് നമ്മുടെ അകത്തെ മനുഷ്യൻ ആരോഗ്യമുള്ളവരായിട്ടും ശക്തിപ്പെട്ടും വരും. അതുകൂടാതെ ഈ ഈ കുടുംബത്തിന് പറ്റിയ അടുത്ത പരാജയം, അവർ ആത്മീയതയിലല്ല ഭൗമികമായതിൽ അവർ കൂടുതൽ ആശ്രയിച്ചു.
ജീവിക്കുവാനും സമ്പാദിക്കുവാനുമുള്ളതായി പ്രിയപ്പെട്ടവർക്കൊപ്പം മൊവാബിലേക്ക് അവർ പോയി. എന്നാൽ നന്മയ്ക്ക് പകരം എല്ലാം തിന്മയായിട്ടാണ് ഭവിച്ചത് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്തതായി അവർ സാത്താന്യ പദ്ധതിക്ക് പിന്നാലെ പോയി, ദൈവിക പദ്ധതിയെ അനുസരിക്കാതെ പോയി. പ്രിയ സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഓടി ഒളിക്കാതെ അതിനെ ധൈര്യമായിട്ട് നമുക്ക് നേരിടാം. അത് ഓടി ഒളിക്കുവാൻ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. നമുക്ക് പൗലോസിനെ പോലെ പറയാം, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. വരും ദിവസങ്ങളിൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.